എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന പല തരത്തിലുള്ള സസ്യങ്ങളുണ്ട്. നിരന്തരമായി ഔഷധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും അല്ലാത്തവയുമുണ്ട്. ഒട്ടുമിക്കതിൻ്റെയും പേരുകൾ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവില്ല. സസ്യം എന്താണ്, അതെങ്ങനെ ഇരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാറുണ്ട്. അങ്ങനെയുള്ള ഒരു സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്നത്. നിരന്തരമായി ഔഷധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതുമായ ഒന്നാണ് അമുക്കുരം എന്ന് മലയാളത്തിൽ പേര് പറയുന്ന അശ്വഗന്ധ. അശ്വഗന്ധയുടെ വിശേഷങ്ങളും വിശേഷങ്ങളും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക്. സംസ്കൃതം, ഉറുദു, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലൊക്കെ അശ്വഗന്ധ എന്ന് പറയുന്നു. അറബിയിൽ സം അഫാർ എന്നും ഇംഗ്ലീഷിൽ വിന്റർ ചെറി എന്നും പേര് പറയുന്നു. ഇതിന്റെ ശാസ്ത്രീയ നാമം വിതാനിയ സോംനിഫെറ എന്നാണ്. ഇതിന്റെ ജനുസ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ നൈറ്റ് ഷെഡ് ജനുസിൽപ്പെടുന്നതാണ്, അല്ലെങ്കിൽ സോളനേസി ജനുസ്. ഇത് ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ്. അശ്വഗന്ധ വിവിധ ആരോഗ്യ ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള അതിപുരാതന ആയുർവേദ ഔഷധ സസ്യമാണ്. അശ്വഗന്ധ ഒരു പാർശ്വഫലമുള്ള ഔഷധ സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അശ്വഗന്ധയിൽ നിങ്ങളുടെ കരളിനെ ദോഷകരമായി ബാധിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വഗന്ധ ശുദ്ധി ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. ഇത് ഏഷ്യയിലും ആഫ്രിക്കയിലും കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇന്ത്യൻ ജൻസെങ് എന്നും ഇതിനൊരു പേരുണ്ട്. ഇന്ത്യൻ ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി വേദനയും വീക്കവും ലഘൂകരിക്കുന്നതിനും ഉറക്കമില്ലായ്മ ലഘൂകരിക്കുന്നതിനും പോഷകാഹാരമായും ഉപയോഗിച്ചു വരുന്നു. ശുദ്ധീകരിച്ച അശ്വഗന്ധ മിക്ക ആളുകൾക്കും ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വൈദ്യനെയോ ഡോക്ടറെയോ കണ്ട് അവരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഈ ചെടിയുടെ വേരിന് കുതിരയുടെ മണമുണ്ട്, അല്ലെങ്കിൽ ഗന്ധമുണ്ട്. അങ്ങനെയാണ് ഇതിന് അശ്വഗന്ധ എന്ന് പേര് വന്നിട്ടുള്ളത്. ശരീരത്തിന് അവിശ്വസനീയമാം വിധം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതിനാലും രോഗശാന്തി നൽകുന്നതിനാലും ഇതിനെ വാരക് ഷിഫ എന്നും അറബിയിൽ പറയാറുണ്ട്. ഗർഭകാലത്തും മുലയൂട്ടുന്ന കാലത്തും ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായിട്ടുള്ളവർ, തൈറോയ്ഡ് ബുദ്ധിമുട്ടുകൾ ഉള്ളവരും തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നവരും അശ്വഗന്ധ ഉപയോഗിക്കരുത്. കാൻസർ, പ്രമേഹം, തൈറോയിഡ് പ്രശ്നങ്ങൾ, രക്തസ്രാവം, അൾസർ, ല്യൂപ്പസ്, റൂമറ്റോയിഡ് ആർത്തറൈറ്റിസ് എന്നിവയുൾപ്പെടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർ അശ്വഗന്ധ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൾ വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വർധനവ് ഏകദേശം പത്ത് മുതൽ പതിനേഴ് ശതമാനം വരെയാണ്. അത് അർത്ഥപൂർണമാണ്. അശ്വഗന്ധ ഓരോ വ്യക്തികളിലും പ്രവർത്തനം വ്യത്യസ്തവുമാണ്. എങ്കിലും പ്രവർത്തനം ഫലപ്രദമാകണമെങ്കിൽ കുറഞ്ഞത് മൂന്ന് മാസക്കാലം ഉപയോഗിക്കേണ്ടതാണ്. നാല് മുതൽ പന്ത്രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ശാന്തത അനുഭവപ്പെടുന്നതും നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നതുമാണ്. സമ്മർദ്ദവും കോർട്ടിസോളിന്റെ അളവും കുറയ്ക്കുന്നതിലൂടെ അശ്വഗന്ധ പരോക്ഷമായി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് വയറിന് ചുറ്റുമുള്ളവ. അശ്വഗന്ധ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ആയിരക്കണക്കിന് വർഷത്തെ ഉപയോഗവും ലഭ്യമായ ശാസ്ത്രീയ തെളിവുകളും സഹിഷ്ണുതയും സുരക്ഷിതവും ചികിത്സാപരമായി ഫലപ്രദമാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അശ്വഗന്ധയ്ക്ക് പേശികളുടെ ശക്തി മെച്ചപ്പെടുത്താനുള്ള കഴിവുണ്ട്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൾ വർദ്ധിപ്പിക്കുന്നതിനാൽ അശ്വഗന്ധ ചികിത്സ കുറഞ്ഞ ബീജസംഖ്യയുള്ള പുരുഷന്മാരിൽ ബീജത്തിന്റെ സാന്ദ്രത, ശുക്ലത്തിന്റെ അളവ്, ശുക്ല ചലനം എന്നിവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിനെ ശാന്തമാക്കാനും വീക്കം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന രാസവസ്തുക്കൾ അശ്വഗന്ധയിൽ അടങ്ങിയിട്ടുണ്ട്. അശ്വഗന്ധ ഒരു പരമ്പരാഗത അഡാപ്റ്റോജനായി ഉപയോഗിക്കുന്നതിന് സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട ശാരീരികവും മാനസികവുമായ സമ്മർദ്ദത്തെ ചെറുക്കാൻ ഈ അഡാപ്റ്റോജനുകൾ ശരീരത്തെ സഹായിക്കുന്നതാണ്. അശ്വഗന്ധ ഒരു സ്വാഭാവിക ആന്റി ഓക്സിഡന്റാണ്. നിങ്ങളുടെ ചർമ്മത്തെ വലിയ അളവിൽ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു സസ്യമാണ് അശ്വഗന്ധ. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ആരോഗ്യ ആനുകൂല്യങ്ങൾക്കൊപ്പം അശ്വഗന്ധയുടെ ആന്റി ഓക്സിഡന്റ് എല്ലാ പ്രായത്തിലുമുള്ള ആളുകളിൽ തെളിഞ്ഞതും ആരോഗ്യകരമായതും ജലാംശമുള്ളതുമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആദ്യം പറഞ്ഞ പോലെ അശ്വഗന്ധ ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ്. ഇത് ഈ ചെടിക്ക് വളരെ കാലത്തെ ആയുസുള്ളതാണ്. വെള്ളപ്പൂക്കളും ഞൊടിഞ്ഞട്ടയ്ക്ക് സമാനമായ ചെറിയ കായകളുമാണ് ഇവയ്ക്കുള്ളത്. പച്ചയായിരിക്കുമ്പോൾ കായകൾ പച്ച നിറവും പഴുത്ത് പാകമായ കായകൾ പവിഴം പോലെ ചുവന്ന ചെറുപഴങ്ങളുമാണ്. അശ്വഗന്ധയെക്കുറിച്ചുള്ള ചെറു വിവരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്. അപ്പോൾ മറ്റ് ചില അറിവുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. വിടൈ നന്ദി.